Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഓണം സ്പെഷ്യൽ ഓഫർ നൈറ്റിയാണ്. അത് നല്ല എംബ്രോയ്ഡറി ഉള്ള ചുരിദാർ കട്ട് പ്ലെയിനിൽ വന്നിരിക്കുന്ന നല്ല കോട്ടൺ നൈറ്റിയാണ്. ബ്ലാക്ക് ജുള്ളിയുടെ നൈറ്റിയാണ്. നമുക്ക് അത് ഓരോന്നായിട്ട് കാണാം. അതിൻ്റെ എംബ്രോയ്ഡറി നോക്കുവാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ഉള്ള നെക്കൊക്കെ ആണെങ്കിൽ നല്ല നെക്കാണ് വന്നിരിക്കുന്നത്. അങ്ങനത്തെ നെക്കിലുമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് പോക്കറ്റുള്ള മോഡലാണ്. പോക്കറ്റിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പർപ്പിളിൽ യെല്ലോയും ഗ്രീനും കൂടിയുള്ള എംബ്രോയ്ഡറിയാണ് പർപ്പിളിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ്, ചുരിദാർ കട്ട് മോഡൽ. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 46 ആണ്. ലെന്ത് വരുന്നത് 56. ഇതിൻ്റെ റേറ്റ് ശരിക്കും MRP rate വരുന്നത് 445 ആണ്. പക്ഷേ ഓഫർ പ്രൈസ് വരുന്നത് 375. നമുക്കിനി വേറെ കളേഴ്സ് കാണാം. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്ലാസ് ലുക്കുള്ള നല്ല നൈറ്റിയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 375 ആണ്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. നല്ല ഓഫർ റേറ്റ് ആണ് വന്നിരിക്കുന്നത്. 375-ന് നല്ല എംബ്രോയ്ഡറി ഉള്ള നല്ല നൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ്. ബോട്ടിൽ ഗ്രീനിൽ ഓറഞ്ചും ഗ്രീനും കൂടെയുള്ള നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. നെക്കും നല്ല നെക്കാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിൻ്റെ എൻഡിൽ ഓറഞ്ച് കളറിലൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഓറഞ്ച് കളറിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. പ്രൈസ് വരുന്നത് 375. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മജന്തയാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലെ എംബ്രോയ്ഡറി ഒരു ഡിഫറെൻറ്റ് എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സൈസ് വന്നിരിക്കുന്നത് ലാർജ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 44 ആണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ലെന്ത് സെയിം തന്നെയാണ്, 56 തന്നെയുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 375 ആണ്. ഇതിൻ്റെ പല കളേഴ്സുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെയും പിക്ചർ ഇടാം.
ഇതിൻ്റെ തന്നെ പല കളേഴ്സുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും പിക്ചർ ഞാനിടാം. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. എല്ലാം തന്നെ പ്ലെയിൻ കളറിൽ നല്ല ഫിനിഷിംഗ് ഉള്ള എംബ്രോയ്ഡറി ഉള്ള നല്ല നൈറ്റികളാണ്. ഇതിലേത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. എല്ലാ കളറും തന്നെ അവൈലബിളാണ്.
എല്ലാത്തിൻ്റെയും പിക്ചറ് ഓരോന്നോരോന്നായിട്ട് ഇടാം. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ സൈസ് വരുന്നത് 46ഉം ഇതിന് ലെന്ത് കൊടുത്തിരിക്കുന്നത് 56ഉമാണ് ലെന്ത് വന്നിരിക്കുന്നത്. ഇത് എക്സലിൻ്റെ സൈസാണ് വന്നത്.
അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ ഓഫർ നൈറ്റിയുടെ കളക്ഷൻസ്, നല്ല എംബ്രോയ്ഡറി ഉള്ള നല്ല നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.